നാളിതുവരെ കർഷകർ ഉന്നയിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് മന്ത്രിമാർ ഇതേവരെ മറുപടി പറഞ്ഞിട്ടില്ല. അവരതിൽ നിന്നൊക്കെ മാറി മാറി പോവുകയാണ്. കേന്ദ്രം തരട്ടെ, കേന്ദ്രം തരട്ടെ എന്നാണ് പറയുന്നത്. കേന്ദ്രം എന്ത് തരണമെന്നാണ് ഈ പറയുന്നത്? വെറുതെ ഒരു തുക, ഒരു കോടികളുടെ തുക പറഞ്ഞ് ഏതെങ്കിലും വിധത്തിൽ സാധിക്കുമോ? പണം ആർക്കെങ്കിലും തരാൻ പറ്റുമോ? കേന്ദ്രത്തിനെടുത്ത് കൊടുക്കാൻ പറ്റുമോ? എന്തിൻ്റെ പേരിലാണ്, ഏത് ചെലവിനത്തിലാണ്, ഏത് വകയിലാണ് ഈ തുക തരേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേന്ദ്ര സർക്കാർ, ചോദിക്കുകയാണ്. kerala government അത് മാത്രം മിണ്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ കേന്ദ്രം ചോദിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ കണക്ക് തരൂ, നിങ്ങൾ കണക്ക് തന്നാൽ മതി. അതുകൊണ്ട് എനിക്ക് ആദ്യത്തെ ചോദ്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ കേരള സർക്കാർ കേന്ദ്രത്തിന് കണക്കുകൾ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല എന്ന് സപ്ലൈകോ തന്നെ വളരെ വ്യക്തമാക്കുകയാണ്. ഞാൻ ആ കടലാസാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. സപ്ലൈകോയുടെ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ലെറ്റർ ഹെഡിൽ നൽകിയിരിക്കുന്ന കത്താണിത്.